Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും പുതിയ പുതിയ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. 15.5 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. നെക്കിൽ വന്നിരിക്കുന്ന ഡിസൈനിങ് സെയിം ആണ്. നേരത്തെ കാണിച്ച കുർത്തിയായിട്ട് പ്രിന്റിൽ കംപ്ലീറ്റ് ആയിട്ട് വ്യത്യാസമുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 തന്നെയാണ്. ലെങ്ത് എല്ലാം സെയിം തന്നെയാണ്. ഇനി ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇപ്പോൾ കാണിച്ച കുർത്തിയുടെ ഒരു കുർത്തി കൂടി കാണാനുണ്ട്. അതിന് മുമ്പേ ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് കുർത്തീസ് കാണിക്കുവാണ്. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ആദ്യത്തെ കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. സിമ്പിളായിട്ടൊരു കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന അജ്രക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരുന്നത് 630 രൂപയായിരുന്നു. Size Chart വന്നിരുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന അടുത്ത ഐറ്റം കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നെക്സ്റ്റ് ഐറ്റം. കോട്ടൺ ഹക്കോബ വരുന്ന കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. നെക്കിന് താഴെയായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും ബ്ലാക്ക് കളറിൽ വരുന്ന ബീഡ് വർക്കും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ലൈനിങ്ങോടും കൂടിയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ലൊരു പ്രീമിയം കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 730 രൂപയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോളൂ. ഇനി നെക്സ്റ്റ് ഐറ്റം കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നെക്സ്റ്റ് പാറ്റേൺ. റയോണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. യോക്കിലായിട്ട് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് രാജസ്ഥാനി പ്രിന്റിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. എല്ലാ കുർത്തീസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. വീഡിയോയിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. നെക്കിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. കുർത്തിയുടെ ബാക്ക് ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. പ്രിൻ്റ് വർക്കിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. മൂന്ന് കുർത്തീസ് കാണിച്ചിട്ടുണ്ട്. മൂന്നിലെയും പ്രിൻ്റ് വ്യത്യാസമാണ്. 3/4 തന്നെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. മൂന്ന് കുർത്തീസും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 699 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഒരുപാട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലസ് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 2XL മുതൽ 5XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്ലസ് സൈസ് ആയതുകൊണ്ടാണ് വെയർ ചെയ്ത് കാണിക്കാഞ്ഞത്. എൻ്റെ കയ്യിലിരിക്കുന്നത് 5XL ആണ്.
നല്ലൊരു പാറ്റേൺ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. 17 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. നല്ലൊരു പ്രിൻ്റ് വർക്കാണ് പോയിട്ടുള്ളത്. aline പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്? ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL, 5XL സൈസുകളിൽ അവൈലബിൾ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 750 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. പ്ലസ് സൈസിലെ കുർത്തി ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. നെക്കിന് താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് പോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് കോട്ടണിൽ അജ്രക് പാറ്റേൺ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചസോളമാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വന്നിരിക്കുന്ന സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. aline പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്? ബാക്കിൽ ഡോറീസും വരുന്നുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, വർക്ക് എല്ലാം സെയിം തന്നെയാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വരുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്ന.